ഈ എല്ലാവരുടെയും കൂടെ വീതമാണല്ലോ ഈ പള്ളിയിലിട്ട് അറുത്ത് കൊടുക്കുന്നത്. അത് അവർക്ക് തടഞ്ഞു വെക്കേണ്ട അർഹത എന്നാ ഉള്ളത്? ഒത്തിരി പേരുടെ വീതമല്ലേ, 15-20 പോത്തൊക്കെ അറക്കാറുണ്ട്. അത് വലിയ വലിയ പോത്തുകൾ അറുക്കാറുണ്ട്. അവ എല്ലാ ഒരുപാട്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഞാൻ ഇന്നലെ പെരുന്നാളിന്റെ ചോറൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്കൊരു വീട്ടമ്മ വിളിക്കുന്നത്. വിളിച്ചിട്ട് അവർ ഭയങ്കര സങ്കടം ചോദിക്കണത്, ഈ ഉളുഹിയത്തിന്റെ ഇറച്ചി നൽകാതിരിക്കാൻ പള്ളിക്കൽക്കുള്ള വരിസംഖ്യ കുടിശ്ശിക വന്നാൽ നൽകാതിരിക്കാൻ ഇസ്ലാമിൽ വല്ല നിയമമുണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞു, താത്തങ്ങൾ പറഞ്ഞതൊക്കെ മനസ്സിലായില്ല എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ്, ഞാൻ എൻ്റെ ഒരു ഉറ്റ ബന്ധുവിന് ഞങ്ങളുടെ നാട്ടിലെ മഹലില് വരിസംഖ്യ കൊടുക്കാൻ കുറച്ച് കുടിശ്ശികയുണ്ട്. കോവിഡ് കാലത്ത് ഭയങ്കര പ്രയാസമായിട്ട് ജോലിയൊന്നും ഇല്ലാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് കാശ് കൊടുക്കാൻ കഴിഞ്ഞില്ല. അതോടുകൂടിയിട്ട് ഈ കഴിഞ്ഞ 4-5 വർഷങ്ങളായിട്ട് ഞങ്ങൾക്ക് ഈ ബലിമാംസം നൽകുന്നില്ല, ഉളുഹിയത്തിന്റെ ഇറച്ചി പള്ളിക്കലും തരുന്നില്ല. ഇസ്ലാമിലെ നിയമം അനുസരിച്ചിട്ട് ബലിമാംസം സ്വീകരിക്കേണ്ട പാവങ്ങളുടെ കൂട്ടത്തിലാണ് ഞങ്ങളുടെ ഉറ്റ ബന്ധു ഉള്ളത്. ഇങ്ങനെ ഇസ്ലാമിൽ വല്ല നിയമമുണ്ടോ? പള്ളിക്കൽക്കുള്ള ഈ വരിസംഖ്യ കുടിശ്ശിക വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ബലിമാംസം കൊടുക്കേണ്ടതില്ല എന്ന് വല്ല നിയമമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അങ്ങനെ ഇസ്ലാമിൽ നിയമമില്ല, ഇനി പള്ളി കമ്മിറ്റിക്കാർ നിയമം ഉണ്ടാക്കിയോന്ന് അറിഞ്ഞൂടാന്ന് പറഞ്ഞു. വളരെ സങ്കടത്തോടെയാണ് ആ ഒരു സ്ത്രീ സംസാരിച്ചത്. നമ്മുടെയൊക്കെ മഹല്ലുകളിൽ ഇന്നലെയും ഇന്നും നാളെയൊക്കെ ആയിട്ട് ബലിമാംസം കൊടുക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം മിക്ക മഹല്ലിലും പള്ളിയുമായി സഹകരിക്കുന്ന ഒരാളാണോ ഇല്ലയോ നോക്കാതെ ആ പള്ളിയിലുള്ള സകലമാന വിശ്വാസികൾക്കും ബലിമാംസം എത്തിക്കലുണ്ട്. എനിക്കറിയാവുന്ന ഒരു മഹല്ലുണ്ട് മലപ്പുറം ജില്ലയിലെ ആലങ്കോട് പഞ്ചായത്തിലെ ആലങ്കോട് മഹല്ല്. ആ ഒരു മഹലിൽ വാടകയ്ക്ക് താമസിക്കുന്ന ആളുകളുണ്ടല്ലോ, ഈ മഹലിന്റെ രജിസ്റ്ററിലൊന്നും ഇല്ലാത്ത അവിടെയൊക്കെ വാടകയ്ക്ക് താമസിക്കുന്ന ആളുകളെ കണ്ടെത്തിയിട്ട് അവർക്ക് പോലും ബലിമാംസം കൊടുക്കുന്നവരാണ്. ഇപ്പൊ എന്റെ കാളാച്ചാൽ മഹലിൽ അങ്ങനെ ഒരു വിവേചനങ്ങളുമില്ല. എൻ്റെ വീടിന്റെ അടുത്തൊരു കൊടക്കാട്ടുകുന്ന് പള്ളിയുണ്ട്. അവിടുന്ന് അറിയിപ്പുണ്ടായിരുന്നു, വരിസംഖ്യ അടക്കണ കാർഡുമായി വീട്ടിൽ അറക്കുന്നിടത്ത് വന്നാൽ ബലിമാംസം നൽകാമെന്ന്. ഞാൻ പോയിട്ടൊന്നുമില്ല, പക്ഷെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെയാണ് സാധാരണ മഹല്ലുകാരൊക്കെ ചെയ്യുന്നത്. ഏതായാലും ഈ സ്ത്രീയുടെ സങ്കട വാക്കുകൾ ഇതാണ്.
ഈ എല്ലാവരുടെയും കൂടെ വീതമാണല്ലോ ഈ പള്ളിയിലിട്ട് അറുത്ത് കൊടുക്കുന്നത്. അത് അവർക്ക് തടഞ്ഞു വെക്കേണ്ട അർഹത എന്നാ ഉള്ളത്? ഒത്തിരി പേരുടെ വീതമല്ലേ, 15-20 പോത്തൊക്കെ അറക്കാറുണ്ട്. അത് വലിയ വലിയ പോത്തുകൾ അറുക്കാറുണ്ട്. അവ എല്ലാ ഒരുപാട് പൈസ ടീമുകളാണ് അവിടെ താമസിക്കുന്നവരെല്ലാവരും. ഞാൻ പറഞ്ഞില്ലേ, വളരെ ചുരുക്കം ആളുകളാണ് ഈ പാവങ്ങളുള്ളൂ. ഈ പാവങ്ങൾക്ക് ഇറച്ചി കൊടുക്കാതെ പിന്നെ ഇവർ പാവങ്ങളിൽ എല്ലാവരും ഒന്നും കുടിശ്ശിക ഉണ്ടോയെന്ന് അറിയില്ല. അവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ അതിന് ശേഷം കോവിഡിന് ശേഷം അവർക്ക് കിട്ടിയിട്ടില്ല. കോവിഡിൻ്റെ സമയത്ത് പോലും കിട്ടിയിട്ടില്ല. ഈ കോവിഡിൻ്റെ സമയത്താണ് ഈ കുടിശ്ശിക വരുത്തിയത്. അപ്പം അന്ന് അടയ്ക്കാൻ അന്നത്തെ സാഹചര്യം, കൂലിപ്പണിക്കാരുടെ സാഹചര്യം അറിയാലോ. വീട് തന്നെ പട്ടിണിയായിരിക്കുന്ന സമയത്ത് കുടിശ്ശിക അടയ്ക്കാൻ പറ്റിയില്ല എന്ന് വരും. അപ്പം അന്ന് തൊട്ട് ഇന്ന് വരെ അവർക്ക് കൊടുത്തിട്ടില്ല കുടിശ്ശിക. അവളുടെ ഹസ്ബൻഡ് പിന്നെ അടയ്ക്കാനും പോയില്ല. ചിലപ്പോൾ കയ്യിൽ കാണൂലാത്ത സാഹചര്യമുണ്ട്. പിന്നെ ഇവരോടുള്ള ദേഷ്യത്തിനും അടയ്ക്കാത്ത ഇതുണ്ട്. അങ്ങനെ ഇതുവരെ അടച്ചില്ല. പക്ഷേ ഈ കുടിശ്ശികയും ഇതുമായിട്ട് ബന്ധമില്ലല്ലോ. നമ്മൾ മരിച്ചു പോയാൽ പോലും അവർ ആ കുടിശ്ശിക അടയ്ക്കാതെ ബാക്കിയുള്ള കർമ്മങ്ങൾ അവർ ചെയ്യൂല. അപ്പം നമ്മൾ എന്തായാലും അത് അടയ്ക്കേണ്ട പൈസയാണ്, എന്നാണെങ്കിലും അത് അടയ്ക്കണം. അപ്പം ഈ ഇറച്ചി ഇതുമായിട്ട് ബന്ധമില്ലല്ലോ. അപ്പം അതൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇതിനിടയിൽ ഏതോ ഒരു വർഷം ഞങ്ങൾ പലവരുടെയും ഇറച്ചി അങ്ങനെ കുടിശ്ശിക ഉള്ളവർക്ക് കൊടുക്കാൻ പാടില്ല എന്നില്ല, ഞാൻ കൊടുത്തിരിക്കണം എന്നും പറഞ്ഞ് ആളുകൾ പ്രശ്നമുണ്ടാക്കി. ഒരു തവണ എങ്ങാണ്ടോ കൊടുത്തു. വീണ്ടും അവർ ആ സിസ്റ്റം തന്നെ വീണ്ടും കൊണ്ടുവന്നു.
അപ്പൊ ഞാൻ ഇവരുടെ പേര് വിവരങ്ങളോ മഹലിന്റെ പേരൊന്നും തൽക്കാലം ഞാൻ പറയുന്നില്ല. കാരണം നമുക്കൊരാളെ അവഹേളിക്കാനോ അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്താനോ കുറെ സൈബർ അറ്റാക്ക് നടത്താൻ ഒരു വേദിയാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഇതിന്റെ മെറിറ്റ് നമ്മൾ അറിയണം. ഈ ഒരു മഹല്ലിന് ഇങ്ങനെ ബലിമാംസം നൽകുന്നതിൽ വരിസംഖ്യ നൽകാത്തതിന്റെ പേരിൽ വിവേചനം കാണിക്കാൻ യാതൊരുവിധ നീതിയുമില്ല. ഞാൻ ഏതായാലും ഈ ഒരു സ്ത്രീയോട് കമ്മിറ്റിക്കാരി മുസ്താദിന്റെ ഒക്കെ നമ്പർ വെച്ച് കമ്മിറ്റി അംഗത്തിന് വിളിച്ചു. കമ്മിറ്റി അംഗത്തിന് വിളിച്ചിട്ട് ഈ സ്ത്രീ പറയുന്നതിൽ ശരിയുണ്ടോന്ന് അറിയണമല്ലോ. അപ്പൊ ആ ആള് പറഞ്ഞ മറുപടി കേട്ട് ഞാൻ ആകെ ഷോക്കായിപ്പോയി. ആ മനുഷ്യൻ പറയാണ്, അതൊരു മഹല്ല് കമ്മിറ്റിയുടെ തീരുമാനമല്ല, ഞങ്ങളുടെ മഹല്ലിന്റെ ഒരു പൊതുവായ തീരുമാനമാണ് വരിസംഖ്യ കുടിശ്ശികയുള്ള ആളുകൾക്ക് ബലിമാംസം കൊടുക്കേണ്ടതില്ല എന്നുള്ളത്. ഞാൻ നഹൂദുബില്ലാ പറഞ്ഞു. ഒരു കമ്മിറ്റി അംഗം പറയുന്നൊരു മറുപടിയാണ്. ഏതായാലും എനിക്ക് വല്ലാത്ത ഷോക്ക്. അപ്പൊ ആ വീട്ടമ്മ പറയുന്നൊരു കാര്യമുണ്ട്, ഈ ഒരു വീട്ടുകാർക്ക് ഈ കോവിഡ് കാലത്ത് ഇതൊന്നും കൊടുക്കാൻ കഴിഞ്ഞില്ല. വരിസംഖ്യ ഒരു 100-700 രൂപ എങ്ങാനാണ് ഈ വരിസംഖ്യ വരുന്നത്. അത് കൊടുക്കാൻ കഴിയാതെ ഇങ്ങനെ കുറച്ച് നീണ്ടുപോയപ്പോ പിന്നീട് ഇതിന്റെ ഭർത്താവ് ഈ നിത്യ ജോലിക്കൊക്കെ വല്ലപ്പോഴൊക്കെ അത്ര പണിക്കുള്ളൂ. അപ്പൊ ഇവരുടെ സഹോദരങ്ങളൊക്കെയാണ് സഹായിച്ചിരുന്നത്. പിന്നീട് അയാൾ തീരെ കാശ് കൊടുക്കാതായി. കാശ് കൊടുക്കാതായപ്പോ പള്ളി കമ്മിറ്റിക്കാർക്കും വാശി, ഈ ഇങ്ങോട്ട് കാശ് തരാത്തവർക്ക് അങ്ങോട്ട് കൊടുക്കണ്ടാന്ന്. മൂപ്പർക്കും വാശി, ഞങ്ങൾക്ക് കോവിഡ് കാലത്ത് ബുദ്ധിമുട്ടായത് കൊണ്ടല്ലേ തരാഞ്ഞത്, അതിന്റെ പേരിൽ ഞങ്ങൾക്കുള്ള ബലിമാംസം നൽകാത്തതിന് ഇനി ഞങ്ങൾ കാശ് തരാൻ തയ്യാറല്ല എന്ന് അങ്ങോട്ടും. ഈ ഒരു വാശിയിൽ നടന്നത് എന്താണ്? ആ വീട്ടിലൊരു ഭാര്യയുണ്ട്, മക്കളുണ്ട്, അവരൊന്നും ഉത്തരവാദികളല്ല. അവർ പാവങ്ങളായ ആ കുടുംബക്കാർക്ക് കിട്ടേണ്ട ബലിമാംസമാണ് ഇത്തരത്തിൽ മുടക്കുന്നത്. അപ്പൊ ആ ഒരു മഹലില് ഒരു 15ഓ 20ഓ പോത്തുകളെയാണ് അറക്കുന്നത്. 15 മുതൽ 20 വരെയുള്ള പോത്തുകൾ എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നല്ല സാമ്പത്തിക ശേഷിയുള്ള ആളുകളുടെ ഒരു മഹല്ലായിരിക്കും. ഒരു വീട്ടുകാർക്ക് 5 കിലോ ബീഫാണ് കിട്ടുന്നത്. ഇപ്പൊ എൻ്റെ നാട്ടിലൊക്കെ ആകെ അറക്കുന്നത് എൻ്റെ മഹലിൽ 5 പോത്താണ്. ഇപ്പൊ താനാളൂർ ഒരു സുന്നി മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയിൽ 58 പോത്തിലധികം അറക്കുന്നുണ്ട്. അവിടെയൊക്കെ വളരെ നല്ല സംവിധാനങ്ങളാണ്. എൻ്റെ സുഹൃത്തു കൂടിയായ ഒരാളാണ് അതിന്റെ ഇൻചാർജുള്ള ഒരാൾ, നാസർ മാഷ്. അപ്പൊ അവിടെ ഇന്നിപ്പോ ഈ ബലിമാംസം കൊടുക്കൽ കഴിഞ്ഞാൽ അടുത്ത പിരിവ് തുടങ്ങും. മാസം 500 രൂപ വെച്ച് എല്ലാവർക്കും ഉൾക്കൊള്ളിക്കുന്ന രീതിയിൽ പിരിച്ച് എല്ലാ ആളുകൾക്കും എല്ലാ മതപരമായ രീതിയിലുമാണ് അവർ ഇറച്ചു കൊടുക്കുന്നത്. അപ്പോ ഈ ഒരു വരിസംഖ്യ കുടിശ്ശിക വരുത്തുന്നതിന്റെ പേരിൽ ബലിമാംസം കൊടുക്കാതിരിക്കുന്നത് തീർത്തും ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊരു മതപരമായ ബാധ്യതയാണ്. അതായത് ഈ അറക്കുന്നത് മഹല്ല് കമ്മിറ്റിയല്ല, മഹല്ല് കമ്മിറ്റി അതിന്റെ കോർഡിനേഷൻ മാത്രമല്ലേ ഉള്ളൂ. സംഘം ചേർന്ന് ഒരു കന്നില് ഒരു പോത്തില് 7 പേർ ചേർന്നിട്ടാണ് ഈ അറക്കുന്നത്. ഈ 7 പേർക്ക് വേണ്ടി കോർഡിനേറ്റ് ചെയ്യുന്ന ഒരു സ്പേസ് മാത്രമാണ് ശരിക്കും മഹല്ല് കമ്മിറ്റി. അപ്പൊ ഈ അറക്കുന്ന ആളുകളാണ് ശരിക്കും മാംസം കൊടുക്കേണ്ടത്. അതിന് പകരം കമ്മിറ്റി അത് ഏറ്റെടുക്കുന്നു. അപ്പൊ കമ്മിറ്റി അത് ഏറ്റെടുക്കുമ്പോൾ പള്ളിക്കൽക്ക് വരിസംഖ്യ നൽകാത്തതിന്റെ പേരിൽ ബലിമാംസം നിഷേധിക്കാൻ അവിടെ ന്യായം?
ഞാൻ പറഞ്ഞത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ ഞാനാണ് പള്ളി കമ്മിറ്റിയിൽ അറവിന് ചേർന്നതെങ്കിൽ പള്ളി കമ്മിറ്റിക്ക് അവിടെ റോളില്ല, എനിക്കാണ് റോള്. ഞാനാണ് വക്കാലത്ത്, ഞാനില്ലെങ്കിൽ വക്കാലത്ത് കൊടുക്കുന്നത്, അറക്കുന്നവൻക്ക് ഞാൻ എൻ്റെ വക്കാലത്ത് കൊടുക്കുന്നു, 7 പേരും ചേർന്ന് കൊടുക്കുന്നു, അറക്കുന്നു. ഇതെല്ലാം കൂടി കോർഡിനേറ്റ് ചെയ്യുന്ന ഒരു സ്പേസ് മാത്രമല്ലേ പള്ളി കമ്മിറ്റി. അപ്പൊ പള്ളി കമ്മിറ്റിക്ക് വരിസംഖ്യ കൊടുത്തില്ല, പള്ളി കമ്മിറ്റിയോട് സഹകരിക്കുന്നില്ല എന്നതിന്റെ പേരിൽ ഈ ആളുകൾക്ക് കൊടുക്കേണ്ട ഇറച്ചി, ആളുകൾ കൊടുക്കേണ്ടുന്ന ബലിമാംസം വിലക്കാൻ എവിടെയാണ് ഒരു പള്ളി കമ്മിറ്റിക്ക് അധികാരമുള്ളത്? ഇനി എന്തെങ്കിലും കാരണവശാൽ പള്ളി കമ്മിറ്റിയോട് മത്സരിച്ച് നിൽക്കുന്ന ഒരാളാണെങ്കിൽ കൂടി അയാൾക്ക് നമ്മൾ കൊടുക്കാതിരിക്കുന്നതിന് ന്യായമില്ല. വേണമെങ്കിൽ നബിദിനത്തിന്റെ ഇറച്ചിങ്ങൾ കൊടുക്കണ്ട, ബദരീങ്ങളുടെ ആണ്ടിന്റെ ഇറച്ചി കൊടുക്കണ്ട. അത് ആരുടെയും മതപരമായ ബാധ്യതയല്ല, അത് പള്ളി കമ്മിറ്റി പിരിച്ചുണ്ടാക്കി കൊടുക്കുന്ന സാധനമാണ്. അത് പള്ളിയുമായി സഹകരിക്കാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾ കൊടുക്കേ കൊടുക്കാതിരിക്കേ ചെയ്യണം. അതൊന്നും മതപരമായിട്ടുണ്ടാവുന്ന ഒരു പ്രശ്നങ്ങളെ അല്ല. പക്ഷേ ഈ ബലിമാംസത്തിന്റെ കാര്യത്തിൽ ഈ ഒരു വിവേചനം കാണിച്ചത് വളരെ, ഇപ്പൊ നിങ്ങൾ തോന്നുന്നുണ്ടാവുന്ന ഇയാൾക്ക് ഈ മഹല്ല് കമ്മിറ്റി ഉണ്ട് പറഞ്ഞൂടെ? വേണ്ട, ഈ വീഡിയോ കാണുന്ന മഹല്ല് കമ്മിറ്റിക്ക് അറിയാം ഇത് ഞങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അവരത് തിരുത്തി അടുത്ത തവണയെങ്കിലും, ഇപ്പൊ ഇന്നലെയാണ് അവിടെ അറവ് നടന്നത്, ഇന്നലെയും ആ വീട്ടമ്മക്ക് കിട്ടേണ്ട 5 കിലോ ബലിമാംസം കിട്ടിയിട്ടില്ല. കടയിൽ നിന്ന് ഇറച്ചി വാങ്ങാൻ കിട്ടും, പക്ഷെ അതല്ലല്ലോ എല്ലാവർക്കും പള്ളിയിൽ നിന്ന് കൊടുക്കുമ്പോൾ. ഇത്തവണ കാർഡിന് വേണ്ടി പോയപ്പോൾ പറഞ്ഞത്, മോനെ എനിക്ക് വരിസംഖ്യ കുടിശ്ശികണ്ട്, അതുകൊണ്ട് ബലിമാംസത്തിന്റെ കാർഡ് മോൻക്ക് തരൂല എന്നാ പറഞ്ഞത്. ആ വീട്ടിൽ ആ വീട്ടമ്മയുടെ മകനോട് പറഞ്ഞത്. അപ്പൊ ഈ ബന്ധു സങ്കടം പറയുമ്പോൾ നമ്മൾ അറിയണം, നമ്മുടെ മഹലിൽ നമ്മൾ ത്യാഗത്തിന്റെയും എന്താ പറയാ സമർപ്പണത്തിന്റെയും ആഘോഷമായിട്ട് ബലിപെരുന്നാൾ കൊണ്ടാടുമ്പോഴാണ് അതിന് ഏറ്റവും വലിയ വിരോധാഭാസം. സാധാരണ ഈ രണ്ട് രീതിയിൽ ചെയ്യലുണ്ട്. കുടിശ്ശിക വരുത്തിയാൽ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ആ കുടിശ്ശിക അടച്ചിട്ടേ അവിടെ കബറടക്കാൻ സമ്മതിക്കുന്ന ഒരു രീതി കാണാം. അതും വളരെ മോശമാണ്. പല മഹലിലും ചെയ്യുന്നൊരു രീതിയാണ്. ആൾക്ക് ഇത്ര കുടിശ്ശിക ഉണ്ട്, ആ കുടിശ്ശികം കൂടി അടക്കുന്നത് വളരെ ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിൽ കഴിയുന്നൊരു കുടുംബമായിരിക്കും. നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം എന്താ അറിയോ, ഇങ്ങനെ മഹലിൽ കുടിശ്ശിക വരുത്തിയിട്ടുണ്ടെങ്കിൽ ആ പ്രസന്റ് മാസത്തെങ്കിലും അടക്കാൻ വേണ്ടി പറയാ. ഇല്ലെങ്കിൽ ആ നാട്ടിൽ ഒരുപാട് സമ്പന്നരായ ആളുകളുണ്ടല്ലോ, അവരൊക്കെ സഹകരിക്കട്ടെ. അപ്പൊ ഞാൻ ഇന്നലെ ഈ വിഷയം ഞാൻ പലരോടും സംസാരിച്ചപ്പോ അവരൊക്കെ ഈ കുടിശ്ശിക അടക്കാൻ തയ്യാറാണെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ അങ്ങനെ കുടിശ്ശിക അടക്കണ്ട, അത് ആ നാട്ടിലെ മഹലിലെ ആളുകൾ സ്വയം തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. ഞങ്ങളുടെ മഹലിൽ ഒരു പാവപ്പെട്ട ഒരാളുണ്ട്, അവർക്ക് കുടിശ്ശികയായി, അല്ലെങ്കിൽ മഹല്ല് കമ്മിറ്റി അത് വിട്ടുകൊടുക്ക്. അങ്ങനെയൊക്കെയല്ലേ ഇസ്ലാമിന്റെ ഒരു രീതി. ഈ ബലിമാംസം കൊടുക്കുന്ന രീതിയിലൊക്കെ കണ്ടിട്ടില്ലേ, ഒരിക്കൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വല്ലാതെ ബുദ്ധിമുട്ടിച്ച മുസ്ലിങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചൊരു ഗോത്രമാണ് മുളർ ഗോത്രം. ഈ മുളർ ഗോത്രക്കാര് വല്ലാതെ അടങ്ങറാക്കിയിട്ടുണ്ട്. ഒരിക്കൽ ആ മുളർ ഗോത്രക്കാർക്ക് വലിയ ക്ഷാമം വന്നു, ഭയങ്കര അടങ്ങറായി. അവരഭയാർത്ഥികളായിട്ട് ഹബീബായ നബിയുടെ സഹായം ചോദിച്ച് മദീനയിലേക്ക് വന്നു. മദീനയിലേക്ക് വന്നു, ഞങ്ങൾ ഇവിടെ നിൽക്കട്ടെ, ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞു. നബിനെ അങ്ങേയറ്റം ഇടങ്ങറാക്കിയ വിഭാഗം. പക്ഷെ നബി ആ ഒരു പകയൊന്നും കാണിച്ചില്ല. കാരുണ്യത്തിന്റെ ഹബീബായ നബി അവർക്ക് സ്വീകരണം കൊടുത്തു. ആ വർഷത്തെ ഹജ്ജിന്റെ സമയത്ത് ബലിമാംസം, മദീനക്കാരുടെ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ ഈ ബലിമാംസം കിട്ടിയ ബലിമാംസങ്ങളൊക്കെ ഉണക്കി വർഷങ്ങളോളം എടുത്തു വെക്കും. അവരോട് പറഞ്ഞു, 3 ദിവസത്തിൽ കൂടുതൽ നിങ്ങൾ ബലിമാംസം എടുത്തു വെക്കരുത്, മുളർ ഗോത്രക്കാർക്ക് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. നമ്മുടെ നാട്ടിലൊക്കെ ചില ആളുകൾ അമുസ്ലിങ്ങളായ ആളുകൾക്ക് പോലും കൊടുക്കരുത് എന്ന് ശാഠ്യം പിടിക്കണത് കാണാം.
സുന്നത്തി ജമാഅത്തിന്റെ മഹാന്മാരായ സൂഫിയാക്കളൊക്കെ പറയുന്നൊരു വാക്കുണ്ട്, നമ്മളോട് താല്പര്യമുള്ള, നമ്മളോട് താല്പര്യത്തോടു കൂടി നിൽക്കുന്ന അമുസ്ലിങ്ങളാണെങ്കിൽ കൂടി നിങ്ങൾ അവരെയും കൂടി പരിഗണിക്കുക. ഇതാണ് ഹബീബായ നബിയുടെ ജീവിതചര്യ. ഈ രീതിയിലായിരുന്നു. മുദർ ഗോത്രക്കാർ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടൊന്നുമില്ല. പക്ഷെ മുദർ ഗോത്രക്കാർക്ക് ബലിമാംസം കൊടുക്കാൻ ഹബീബായ നബി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തിനാണ് പിന്നീട് ഇല്ലാത്ത കർശനം ഉണ്ടാക്കുന്നത്? നമ്മളോട് ഇണങ്ങുന്ന റഅഫത്തുൽ ഖൽബുള്ള ആളുകൾ ഉണ്ടെങ്കിൽ, അവരാവശ്യമാണെങ്കിൽ അവർക്കും കൂടി കൊടുക്കാൻ വിശാലമായ കാഴ്ചപ്പാടും ഇസ്ലാമിക നിയമസംഹിതകൾക്കുള്ളിലുണ്ട്. എന്നിട്ട് പോലും ഈ പാവം കുടുംബത്തെ അവഗണിക്കുന്നത് ഇതൊരു നീതിയേ അല്ല. ആ പള്ളിക്കമ്മിറ്റിക്കാർക്ക് മനസ്സ് തുറന്നൊന്ന് ചിന്തിച്ചു നോക്കുക. അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു വലിയ സ്വഹാബി വര്യനാണ്. അദ്ദേഹം ബലിമാംസം അറുക്കാൻ വേണ്ടി നിൽക്കാൻ, ഭൃത്യൻ കൂടെയുണ്ട്, ഒട്ടകത്തെ അറുക്കാണ്. ഒട്ടകത്തെ ഇങ്ങനെ അറുത്തോണ്ടിരിക്കുമ്പോൾ ഭൃത്യനോട് പറയാണ്, നീ ഒരു ഭാഗം ഇറച്ചി ആ ജൂതന് കൊണ്ടുകൊടുക്കട്ടാന്ന്. വീണ്ടും പറഞ്ഞു, നീ അറുത്ത് കഴിഞ്ഞാൽ ഒരു ഭാഗം മാംസം ആ ജൂതനെ. മൂന്നാം തവണയും പറഞ്ഞതുപോലെ നാലാം തവണയും പറഞ്ഞപ്പോ ഈ ഭൃത്യൻ പറഞ്ഞു, ഞാൻ കേട്ടു എന്ന് ശബ്ദം കനപ്പിച്ചു പറഞ്ഞു അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹുവിനോട്. അപ്പൊ ഈ സ്വഹാബി പറയാണ്, ജൂതനായതുകൊണ്ട് നീ കൊടുക്കില്ല എന്നുള്ള തോന്നലിൽ നിന്നാണ് ഞാൻ ആവർത്തിച്ചു പറയേണ്ടി വന്നത്. നോക്കൂ, മദീനയിലെ ജൂത വിഭാഗങ്ങൾ മൂന്നെണ്ണവും ഇസ്ലാമിന്റെ കൊടിയ ശത്രുക്കളായിരുന്നു, ചതിയന്മാരായിരുന്നു. എന്നിട്ട് പോലും അവർക്ക് മാംസം കൊടുക്കാൻ പഠിപ്പിച്ച സ്വഹാബികളുടെ ചര്യ നമ്മൾ എന്തിനാ മറന്നു? എന്നിട്ട് ഇതൊക്കെ ഉണ്ടായിട്ടാണ് ഒരു വരിസംഖ്യ കൊടുക്കാത്തതിന്റെ പേരിൽ ഒരു വീട്ടുകാരെ നിങ്ങൾ ബഹിഷ്കരിക്കുന്നതെങ്കിൽ അതൊരു ഇസ്ലാമിന്റെ പേരിൽ അവരുത്. പല പള്ളി കമ്മിറ്റിക്കാരും പണം പ്രതാപം, ഇതിലപ്പുറം കാരുണ്യം എന്നൊന്നില്ല. ഇസ്ലാമിന്റെ മുഖമുദ്ര എന്ന് പറയുന്നത് ശരിക്ക് നിസ്കാരം നോമ്പും സക്കാത്തും മാത്രമല്ല, അതിന്റെ മേൽവിലാസം, അതൊക്കെ അതിന്റെ അടിത്തറകളാണ്. അതിന്റെ മേൽവിലാസം കാരുണ്യമാണ്. അതിക്ക് ചേർക്കേണ്ട സിമന്റാണ്. ഒരു തറ ഉണ്ടാക്കണമെങ്കിൽ കല്ലിട്ടാ മാത്രം പോരല്ലോ, അതിനിടയിൽ സിമന്റും മണലൊക്കെ ഇടണ്ടേ. ആ സാധനമാണെന്ത് കാരുണ്യം എന്നുള്ളത്. ഇതിന്മ കെട്ടിപ്പടുക്കാത്തതൊക്കെ തകർന്ന് തരിപ്പണമാവേയുള്ളൂ. ഏതായാലും ആ ഒരു മഹല്ല് കമ്മിറ്റിയുടെ പേര് ഞാൻ ബോധപൂർവം പറയാഞ്ഞിട്ടാണ്. അള്ളാഹു ആ ഒരു മഹല്ല് കമ്മിറ്റിക്ക് ഇങ്ങനെ ഏതെങ്കിലും വേറെ മഹല്ല് കമ്മിറ്റിക്കാരുണ്ടെങ്കിൽ ഓരും കൂടി ഉൾപ്പെട്ടോളൂ. നിങ്ങളുടെ നാട്ടിൽ പള്ളി കമ്മിറ്റിയോട് പാവങ്ങളാണോ അവർക്കത് കിട്ടാൻ അർഹതയുണ്ട്, നമ്മൾ അവർക്കത് കൊടുക്കാതിരിക്കരുത്. ഏതായാലും സന്തോഷമുള്ളത് സംഭവിക്കട്ടെ എന്ന് നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ കഴിഞ്ഞ വീഡിയോക്ക് ഒരു ചോദ്യം ചോദിച്ചിരുന്നു, എല്ലാവരും കൃത്യമായ മറുപടി നൽകി. ഇന്ന് നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യം, hajj കർമ്മങ്ങളുടെ അവസാനത്തിൽ ഒരു തവാഫുണ്ട്, ആ തവാഫിനൊരു പേരുണ്ട്, എന്താണ് ആ തവാഫിന്റെ പേര് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.